പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് നമുക്കെങ്ങനെ മനോഹരമായി സംസാരിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് സഭാകമ്പമില്ലാതെ എങ്ങനെ വളരെ നല്ല രീതിയിൽ സംസാരിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു നാലാൾ കൂടുന്നിടത്ത് എന്തെങ്കിലും എഴുന്നേറ്റ് നിന്നൊരു സംസാരിക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ നമ്മൾ ഇരുന്നു കൊണ്ട് എത്ര ആളുകളുണ്ടെങ്കിലും സംസാരിക്കാൻ നമുക്ക് യാതൊരു മടിയുമില്ല. ഒരു ഗ്രാമസഭയിലോ അതുപോലെയുള്ള മീറ്റിങ്ങിലോ പോയി ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആവശ്യമാണെങ്കിൽ പോലും അത് പറയാൻ നമുക്ക് മടിയാണ്. സഭാകമ്പം എന്ന വില്ലനാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുക. ഈ സഭാകമ്പം എന്ന് പറയുന്നത് കേവലം നാൽപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ ഈ ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡിനെ പേടിച്ച് നമ്മളൊരു പ്രസംഗ പീഠത്തിൽ കയറുകയോ അല്ലെങ്കിൽ ഒരു ആശംസ പറയാൻ പറഞ്ഞാൽ മടി കാണിച്ച് പിന്നോക്കം നിൽക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ അത് നമുക്ക് മാറ്റിയെടുക്കണ്ടേ? ഇത്രയും വർഷങ്ങൾ ജീവിക്കുമ്പോൾ അതിൽ കേവലം ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് എന്ന് പറയുമ്പോൾ വളരെ വിഷമം തോന്നുകയാണ്. കാരണം എത്രയെത്രയോ അവസരങ്ങൾ നമുക്കൊക്കെ കിട്ടാറുണ്ട്. ഈ അവസരങ്ങളെല്ലാം തന്നെ നമ്മൾ കേവലം ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡിന് വേണ്ടി പേടിച്ച് ഒന്നുമല്ലാതായിത്തീരുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാം എങ്ങനെ ഇതിനെ മറികടക്കാമെന്നുള്ളത്. നമ്മൾ ചെയ്യേണ്ടത്, ഏത് വേദിയിലാണെങ്കിലും ശരി, എപ്പോഴും തന്നെ കൃത്യസമയത്ത് ചെല്ലാതെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നേരത്തെ അവിടെ ചെല്ലുക. അങ്ങനെ സ്റ്റേജിൽ കയറാൻ കഴിഞ്ഞെങ്കിൽ ഒന്നോ രണ്ടോ തവണ സ്റ്റേജിൽ കയറി ഇറങ്ങുക. മൈക്കയിൽ ഒന്ന് ഹലോ ഹലോ എന്ന് പറയാൻ അവസരം കിട്ടിയാൽ അതും ചെയ്യുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പകുതി ധൈര്യം നമുക്ക് മനസ്സിൽ തോന്നും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റേജിൽ കയറി ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഇല്ലാതാക്കാൻ സ്റ്റേജിൽ കയറി എല്ലാവരെയും ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളത് പറയാം. അപ്പോൾ നമുക്ക് ഈ സഭാകമ്പം ഇല്ലാതാകും. പിന്നെ ഏതൊരു വിഷയമായാലും ശരി, നമ്മൾ ആ വിഷയത്തെക്കുറിച്ചൊരു ധാരണ നമ്മളിലുണ്ടാക്കും. ആ ധാരണയുണ്ടെങ്കിൽ, നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ നമുക്ക് ഏത് വേദിയിലും സംസാരിക്കാൻ കഴിയും. നമുക്കറിയാം, ചില അധ്യാപകരെ നാം കണ്ടിട്ടില്ലേ, നാൽപ്പത് വർഷമൊക്കെ ആ സ്കൂളിൽ പണിയെടുത്ത് തൻ്റെ കുട്ടികളുടെ മുന്നിലും സ്റ്റാഫിൻ്റെ മുന്നിലും ഒരു യാത്രയയപ്പ് നൽകുമ്പോൾ ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ അതിന് കഴിയാതെ ഒരു കടലാസിലൊക്കെ എഴുതി രണ്ട് വരി പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ. എന്താണ് ഇതിനൊക്കെ പറയുക? ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡിൻ്റെ ധൈര്യം കിട്ടാതെ നല്ലൊരു പ്രാസംഗികനാകാൻ കഴിയുന്ന വ്യക്തികൾ, നല്ല വിദ്യാഭ്യാസ സമ്പന്നരും ആയ ആളുകൾ എല്ലാവരും തന്നെ ഈ സഭാകമ്പത്തെ പേടിച്ച് ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥയാണ് നമ്മൾ കാണുക. സുഹൃത്തുക്കളെ, നമ്മൾ ഏതൊരു പ്രസംഗമായാലും ശരി, ഒരു നന്ദി പ്രസംഗമായിക്കോട്ടെ, ഒരു ആശംസാ പ്രസംഗമായിക്കോട്ടെ, കേവലം ഓരോ ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ സമയമാണ് നമുക്ക് കിട്ടുക. ഈ രണ്ട് മിനിറ്റ് സമയം സംസാരിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെയധികം നാണക്കേട് തന്നെയാണ്. അതിൽ നിന്നെല്ലാം പിന്മാറാൻ ഈ സഭാകമ്പം എന്ന വില്ലനെ ഇല്ലാതാക്കി നിങ്ങൾ എല്ലാവർക്കും തന്നെ വളരെ നല്ല ഒരു പ്രാസംഗികനാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.